നമസ്കാരം, UK Malayali ന്യൂസിലേക്ക് സ്വാഗതം. പുതുവത്സരത്തിൽ ബ്രിട്ടനിലെ ജനങ്ങൾക്ക് ഇരുട്ടടിയായി ഊർജ നിരക്കുകളിൽ വർധന. ജനുവരി മുതൽ ഗ്യാസ്, വൈദ്യുതി നിരക്കുകളിൽ 0.2% വർധനവുണ്ടാകുമെന്ന് ഊർജ റെഗുലേറ്ററായ ഓഫ്ജം അറിയിച്ചു. നിരക്കുകൾ കുറയുമെന്ന് പ്രവചനങ്ങൾ ഉണ്ടായിരുന്നെങ്കിലും അപ്രതീക്ഷിതമായിട്ടാണ് ഇപ്പോൾ വർധനവ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. സർക്കാർ നയങ്ങളും സൈസ്വെൽ സി പോലുള്ള ന്യൂക്ലിയർ പദ്ധതികൾക്കുള്ള നടത്തിപ്പ് ചെലവുകളുമാണ് നിരക്ക് ഉയരാൻ പ്രധാന കാരണമായി ചൂണ്ടിക്കാണിക്കുന്നത്. പുതിയ നിരക്ക് പ്രാബല്യത്തിൽ വരുന്നതോടെ ശരാശരി ഊർജ ഉപയോഗമുള്ള ഒരു കുടുംബത്തിന്റെ വാർഷിക ബില്ലിൽ 3 പൗണ്ടിന്റെ വർധനവുണ്ടാകും. ഇതോടെ വാർഷിക നിരക്ക് 1755 പൗണ്ടിൽ നിന്ന് 1758 പൗണ്ടായി ഉയരും. വൈദ്യുതിയുടെ യൂണിറ്റ് നിരക്കുകളിലുണ്ടായ വർധനവാണ് ഇതിന്റെ പ്രധാന കാരണം. UKയിലുടനീളം കടുത്ത തണുപ്പും മഞ്ഞുവീഴ്ചയും തുടരുന്ന സാഹചര്യത്തിൽ ഹീറ്റിംഗ് ആവശ്യങ്ങൾക്കായി കൂടുതൽ ഊർജം ഉപയോഗിക്കേണ്ടി വരുന്നത് സാധാരണക്കാരുടെ കുടുംബ ബജറ്റിനെ കാര്യമായി ബാധിച്ചേക്കും. അതേസമയം ഊർജ ബില്ലുകളിൽ കുടിശ്ശിക വരുത്തുന്നവരുടെ എണ്ണം റെക്കോർഡ് നിരക്കിലെത്തിയതായാണ് ചാരിറ്റി സംഘടനകൾ നൽകുന്ന മുന്നറിയിപ്പ്. ഏകദേശം 4.4 ബില്യൺ പൗണ്ടാണ് നിലവിലെ ആകെ കുടിശ്ശിക. ഈ പ്രതിസന്ധി ഘട്ടത്തിൽ ഫിക്സഡ് താരിഫുകളിലേക്ക് മാറുന്നതും ഊർജ ഉപയോഗം ക്രമീകരിക്കുന്നതും ആശ്വാസകരമാകുമെന്ന് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നു. വർദ്ധിച്ചു വരുന്ന ജീവിത ചെലവ് നിയന്ത്രിക്കാൻ ബജറ്റിൽ സർക്കാർ പുതിയ ഇളവുകൾ പ്രഖ്യാപിച്ചേക്കുമെന്നും സൂചനകളുണ്ട്. ബ്രിട്ടനിലേക്ക് പുതിയതായി വരുന്ന കുടിയേറ്റക്കാർക്ക് ഇനി മുതൽ പൗരത്വം ലഭിച്ചാൽ മാത്രമേ രാജ്യത്തെ സാമൂഹ്യാനുകൂല്യങ്ങൾ, സർക്കാരിന്റെ വീടുകളും ലഭിക്കുകയുള്ളൂ. നിലവിൽ സ്ഥിര താമസത്തിനുള്ള അനുമതി ലഭിക്കുമ്പോൾ തന്നെ ഈ ആനുകൂല്യങ്ങൾ ലഭിച്ചിരുന്നു. ആഭ്യന്തര സെക്രട്ടറി ഷബാന മഹ്മൂദ് പ്രഖ്യാപിച്ച പുതിയ നിയമങ്ങൾ പ്രകാരം അനധികൃതമായി ചെറിയ ബോട്ടുകളിൽ എത്തുന്നവർക്ക് സ്ഥിര താമസം ലഭിക്കാൻ 30 വർഷം വരെ കാത്തിരിക്കേണ്ടി വന്നേക്കാം. രാജ്യത്തിനു വേണ്ടി സംഭാവന നൽകുകയും ഇവിടുത്തെ രീതികളോട് യോജിക്കുകയും ചെയ്യുന്നവർക്ക് മാത്രം സ്ഥിര താമസം നൽകുക എന്നതാണ് പുതിയ നയത്തിന്റെ പ്രധാന ലക്ഷ്യം. പുതിയ നിയമങ്ങൾ അനുസരിച്ച് ബ്രിട്ടനിൽ സ്ഥിര താമസത്തിന് അപേക്ഷിക്കാനുള്ള കാത്തിരിപ്പ് കാലയളവ് 5 വർഷത്തിൽ നിന്ന് 10 വർഷമായി ഉയർത്തി. അതേസമയം ഡോക്ടർമാർ, നഴ്സുമാർ, ഉയർന്ന വരുമാനമുള്ളവർ എന്നിവർക്ക് കുറഞ്ഞ കാലയളവിൽ സ്ഥിര താമസം നേടാം. എന്നാൽ ഹെൽത്ത് ആൻഡ് കെയർ വിസയിൽ വന്ന 6 ലക്ഷത്തിലധികം തൊഴിലാളികൾക്കും അവരുടെ കുടുംബങ്ങൾക്കും ആനുകൂല്യങ്ങൾ കൈപ്പറ്റിയതിന്റെ പേരിൽ 25 വർഷം വരെ കാത്തിരിപ്പ് നീളാനും സാധ്യതയുണ്ട്. സ്ഥിരതാമസം എന്നത് ഒരാളുടെ അവകാശമല്ല, മറിച്ച് രാജ്യത്തിന് വേണ്ടി പ്രവർത്തിച്ച് നേടേണ്ട ഒന്നാണെന്നും ഹോം സെക്രട്ടറി വ്യക്തമാക്കി. ഈ നിയമങ്ങൾക്കെതിരെ നിരവധി സന്നദ്ധ സംഘടനകൾ ആശങ്ക അറിയിച്ചിട്ടുണ്ട്. ഇത്രയും നീണ്ട കാത്തിരിപ്പ് കാലം അഭയാർത്ഥികളെയും തൊഴിലാളികളെയും വലിയ ബുദ്ധിമുട്ടിലാക്കുമെന്നും ഇത് കൂടുതൽ പണച്ചെലവുള്ളതും ആവശ്യമില്ലാത്തതുമായ സർക്കാർ സംവിധാനത്തിന് കാരണമാകുമെന്നും അഭയാർത്ഥി കൗൺസിലുകൾ പറയുന്നുണ്ട്. രാജ്യത്തെ ഏറ്റവും വലിയ യൂണിയനായ യൂണിസൺ കോവിഡ് സമയത്ത് മുന്നിൽ നിന്ന് പ്രവർത്തിച്ച ആരോഗ്യ പ്രവർത്തകർ ഉൾപ്പെടെയുള്ളവർക്ക് ഈ നിയമങ്ങൾ വലിയ തിരിച്ചടിയാകുമെന്നും അഭിപ്രായപ്പെട്ടു. അനധികൃത തൊഴിലാളികളെ കണ്ടെത്താൻ പുതിയ അന്വേഷണ സംഘത്തെ നിയോഗിക്കാനുള്ള പദ്ധതികളും സർക്കാരിനുണ്ട്.
ബ്രിട്ടനിലെ ആരോഗ്യ സേവനമായ NHSൽ ജനറൽ പ്രാക്ടീഷണർമാർ GPമാർ ജോലി ചെയ്യുന്ന സമയം കുറയ്ക്കുന്നതിനായി റിപ്പോർട്ട്. ഇതുമൂലം രോഗികൾക്ക് ഡോക്ടർമാരെ കാണാൻ കൂടുതൽ പ്രയാസമുണ്ടാകുന്നു. ആശുപത്രികളിലെ തിരക്ക് കുറയ്ക്കുന്നതിനായി ഡോക്ടർമാരുടെ സേവനം കൂടുതൽ ലഭ്യമാക്കാൻ സർക്കാർ ശ്രമിക്കുമ്പോഴാണ് ഈ പ്രശ്നം കൂടി വന്നിരിക്കുന്നത്. NHSന്റെ കണക്കുകൾ പ്രകാരം പുതിയതായി ജോലിയിൽ പ്രവേശിച്ച 13 GPമാരിൽ ഒരാൾ മാത്രമാണ് ഇപ്പോൾ മുഴുവൻ സമയവും ജോലി ചെയ്യുന്നത്. 2017-നെ അപേക്ഷിച്ച് ഒരു സാധാരണ GP ആഴ്ചയിൽ 5 മണിക്കൂർ കുറച്ചാണ് ജോലി ചെയ്യുന്നതെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. ജോലിസ്ഥലത്തെ വലിയ സമ്മർദ്ദം, താങ്ങാൻ കഴിയാത്ത ജോലിഭാരം, വ്യക്തിപരമായ കാര്യങ്ങൾക്ക് കൂടുതൽ സമയം കണ്ടെത്താനുള്ള ആഗ്രഹം എന്നിവയാണ് ഡോക്ടർമാർ ജോലി സമയം കുറയ്ക്കുന്നതിനുള്ള പ്രധാന കാരണങ്ങൾ. പല യുവ ഡോക്ടർമാരും ജോലിസ്ഥലത്തെ സമ്മർദ്ദം കാരണം കുറഞ്ഞ സമയം മാത്രം ജോലി ചെയ്യുന്നുണ്ട്. നികുതി നിയമങ്ങളിലെ ചില ഇളവുകൾ കാരണം മുതിർന്ന ഡോക്ടർമാർ പോലും ജോലി സമയം കുറയ്ക്കുന്നുണ്ട്. ലൈസൻസ് ഉള്ള ഡോക്ടർമാരുടെ എണ്ണം വർദ്ധിച്ചിട്ടുണ്ടെങ്കിലും മൂന്നിലൊന്ന് ഡോക്ടർമാർ NHSൽ ജോലി ചെയ്യുന്നില്ല. പലരും മറ്റ് രാജ്യങ്ങളിലേക്ക് പോകുന്നുമുണ്ട്. പരിചയസമ്പന്നരായ ഡോക്ടർമാർ കുറഞ്ഞ സമയം മാത്രം ജോലി ചെയ്യുന്നത് കാരണം രോഗികൾക്ക് നല്ല ചികിത്സ ലഭിക്കാൻ കാലതാമസം നേരിടുന്നതും ആരോഗ്യ സംവിധാനത്തിന്റെ ഗുണമേന്മ കുറയുന്നതിന് കാരണമാകുന്നുണ്ട്. കോവിഡ് മഹാമാരിയെ കൈകാര്യം ചെയ്യുന്നതിൽ ബോറിസ് ജോൺസൺ സർക്കാരിന് ഗുരുതരമായ വീഴ്ച സംഭവിച്ചു എന്ന് കണ്ടെത്തിയ അന്വേഷണ റിപ്പോർട്ടിന് പിന്നാലെ മുൻ പ്രധാനമന്ത്രിയുടെ എല്ലാ പൊതു ആനുകൂല്യങ്ങളും എടുത്തു കളയണമെന്ന് മരിച്ചവരുടെ കുടുംബങ്ങൾ ആവശ്യപ്പെട്ടു. പ്രധാനമന്ത്രി സ്ഥാനമൊഴിഞ്ഞവർക്ക് പൊതുകാര്യങ്ങൾ ചെയ്യുന്നതിലും സർക്കാർ നൽകുന്ന പണമായ public duty cost allowance, pension, ഉയർന്ന പദവിയിലെ PV കൗൺസിലിലെ അംഗത്വം എന്നിവ റദ്ദാക്കാനാണ് COVID-19 Boris Families for Justice UK എന്ന സംഘടനയുടെ ആവശ്യം. ജോൺസന്റെ തെറ്റായ തീരുമാനങ്ങളാണ് ആയിരക്കണക്കിന് ആളുകളുടെ ജീവൻ നഷ്ടപ്പെടാൻ കാരണമായതെന്നും അദ്ദേഹത്തിന്റെ ചിലവുകൾ ഇനിയും പൊതുപണം ഉപയോഗിച്ച് നൽകുന്നത് അംഗീകരിക്കാൻ കഴിയില്ലെന്നും കുടുംബങ്ങൾ പറയുന്നുണ്ട്. ജസ്റ്റിസ് ഹെദർ ഹാലറ്റ് തയ്യാറാക്കിയ അന്വേഷണ റിപ്പോർട്ടിൽ ജോൺസൺ സർക്കാർ എടുത്തു കളയേണ്ട നടപടികളിൽ വളരെ വൈകിപ്പോയി എന്ന് പ്രത്യേകം പറയുന്നു. 2020 മാർച്ചിൽ ലോക്ക്ഡൌൺ ഒരാഴ്ച നേരത്തെ നടപ്പിലാക്കിയിരുന്നുവെങ്കിൽ 23,000 പേരുടെ ജീവൻ രക്ഷിക്കാമായിരുന്നു എന്നും റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നു. തീരുമാനങ്ങൾ എടുക്കുന്നതിൽ അദ്ദേഹം പരാജയപ്പെട്ടു എന്നും പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ ഒരു നല്ല അന്തരീക്ഷം നിലനിർത്താൻ ശ്രമിക്കാതെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയെന്നും റിപ്പോർട്ടിൽ കുറ്റപ്പെടുത്തലുമുണ്ട്. ഈ കണ്ടെത്തലുകളുടെ അടിസ്ഥാനത്തിൽ ജോൺസന്റെ നടപടികൾക്ക് നിയമപരമായ ഉത്തരവാദിത്വം ഉറപ്പാക്കാൻ എല്ലാ വഴികളും തേടുമെന്ന് മരിച്ചവരുടെ കുടുംബങ്ങളുടെ കൂട്ടായ്മ വ്യക്തമാക്കി. റിഫോം UK എന്ന രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവായ നൈജൽ ഫരാജിനെതിരെ പ്രധാനമന്ത്രി കീത്ത് സ്റ്റാർമർ വലിയ വിമർശനവുമായി രംഗത്തെത്തി. വർണ്ണവിവേചന വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്നതിൽ ഫരാജ് നട്ടെല്ലില്ലാത്തവനാണെന്ന് സ്റ്റാർമർ കുറ്റപ്പെടുത്തി. സ്വന്തം പാർട്ടിയിലെ MP ആയ സാറ പോച്ചിൻ പരസ്യങ്ങളിൽ കറുത്തവരുടെയും ഏഷ്യക്കാരുടെയും എണ്ണം കൂടിയതിനെക്കുറിച്ച് വംശീയമായി പരാമർശം നടത്തിയിരുന്നു.
എന്നാൽ പോച്ചിനെതിരെ ഒരു നടപടിയും എടുക്കാൻ ഫരാജ് തയ്യാറായില്ല. ഇത് എന്റെ പാർട്ടിയിൽ ഉണ്ടായിരുന്നുവെങ്കിൽ ഉടൻ നടപടി എടുത്തേനെ എന്ന് ഫരാജ് നട്ടെല്ലില്ലാത്തവനാണ് എന്നും സ്റ്റാർമർ പറഞ്ഞു. പോച്ചിന്റെ വാക്കുകൾ മോശമാണെന്ന് സമ്മതിച്ചെങ്കിലും അത് വംശീയമല്ലാത്തതെന്നാണ് ഫരാജ് പറഞ്ഞത്. കൂടാതെ ഫരാജ് സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് വംശീയമായ അധിക്ഷേപങ്ങൾ നടത്തുകയും ജൂതന്മാരെ കൊന്നതിനെ കുറിച്ചുള്ള പാട്ടുകൾ പാടുകയും ചെയ്തിരുന്നതായി അദ്ദേഹത്തിന്റെ പഴയ സഹപാഠികൾ ആരോപിക്കുന്നുണ്ട്. ഈ പുതിയ ആരോപണങ്ങൾക്കും ഫരാജ് ഉത്തരം പറയണമെന്ന് സ്റ്റാർമർ ആവശ്യപ്പെട്ടു. എന്നാൽ ഈ ആരോപണങ്ങളെല്ലാം അടിസ്ഥാനരഹിതമാണെന്നും ഒരുപാട് പേർ പറയുന്നത് പോലെ അല്ല, അത് ഒരാളുടെ വാക്കിനെതിരെ മറ്റൊരാളുടെ വാക്ക് മാത്രമാണെന്നാണ് ഫരാജിന്റെ വക്താവ് പ്രതികരിച്ചത്. ആരോപണങ്ങൾ നേരിട്ട് അഭിമുഖീകരിക്കാതെ വക്താവിന്റെ പിന്നിൽ ഒളിക്കുന്നത് ഭീരുത്വമാണെന്ന് ഫരാജിന്റെ പഴയ സുഹൃത്തുക്കൾ വിമർശിച്ചു. വാർത്തകൾ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.